ഇതിനകത്തിരിക്കുന്നവരോട് പറയുന്നു, ദൈവത്തിൽ ആശ്രയിച്ചോണ്ട് ചിലതൊക്കെ വിട്ടുകൊടുക്കുന്നവർ വിജയിക്കും. ദൈവത്തിൽ ആശ്രയിച്ച് ചിലതൊക്കെ വിട്ടുകൊടുത്തില്ലേ? എന്റെ കൂടെ എന്റെ ദൈവമുണ്ട്, എന്നെ എന്റെ മക്കളെയും ദൈവം കരുതിക്കോളും, എന്റെ കുടുംബത്തിന്റെ കാര്യം എന്റെ ദൈവം നോക്കിക്കോളും, എനിക്ക് വേണ്ടത് എന്റെ ദൈവം എനിക്ക് തന്നോളും എന്ന് വിശ്വസിച്ച് ചിലത് ഇറങ്ങി തിരിച്ചില്ലേ? ആമേൻ. എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കുമെന്ന് വാഗ്ദത്തം ചെയ്തവൻ മാനിക്കും. എസ്തേർ എന്ന് പറഞ്ഞ സഹോദരിയുടെ മേളിൽ ദൈവത്തിന്റെ ഫേവർ ഉണ്ടായിരുന്നു. എസ്തേർ ആരായിരുന്നു? എസ്തേർ ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു. ആ അനാഥ പെൺകുട്ടിയായ എസ്തേറിന്റെ മേളിൽ അപ്പനില്ല അമ്മയില്ല എങ്കിലും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കൂടെ നിൽക്കാൻ ആരോരുമില്ലെങ്കിലും ദൈവം അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അവളെ കാണുന്നവർക്കെല്ലാം അവളോട് പ്രീതി തോന്നും.
Amen.
ആ പ്രീതി എന്ന വാക്കിൽ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് ഫേവർ എന്ന പദമാണ്.
Amen.
അവളെ നോക്കുന്നവർക്കും കാണുന്നവർക്കും എല്ലാം അവളോടൊരു ഇഷ്ടം തോന്നും. എങ്ങും അവൾ റിജക്റ്റഡ് ആകുകയല്ല. അപ്പനില്ല അമ്മയില്ല എടുത്തു വളർത്തിയതാണെങ്കിലും ദൈവത്തിന്റെ ഫേവർ, അനുകൂലത അവളുടെ മേളിലുണ്ടായിരുന്നു.
Amen.
ഒരു ദിവസം അഹശ്വേരോശ് രാജാവ് തന്റെ സന്നിധിയിൽ എസ്തേറിനെ കാണാൻ വിളിച്ചു. അവൾ രാജസന്നിധിയിൽ വന്ന് നിൽക്കുമ്പോ രാജാവ് തന്റെ ചെങ്കോൽ അവൾക്ക് നേരെ നീട്ടി. ആ സമയത്ത് അവിടുത്തെ കസേരയിൽ വസ്തി എന്ന പേരുള്ള ഒരു രാജ്ഞി ഇരിപ്പുണ്ട്. ആ വസ്തിയെ രാജാവ് ചെയറിൽ നിന്ന് മാറ്റിയിട്ട് എസ്തേറിനെ അവിടുത്തെ രാജ്ഞിയാക്കി മാറ്റി.
Hallelujah.
ഒറ്റ സെക്കൻഡ് കൊണ്ട് അനാഥ പെൺകുട്ടി ഒരു രാജ്യത്തിന്റെ ഫസ്റ്റ് ലേഡിയാകുകയാണ്.
Amen.
ജോസഫിന്റെ സഹോദരങ്ങൾ മുഴുവൻ ജോസഫിനോട് അസൂയായിരുന്നു. ജോസഫിനെ പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ടു. തന്റെ സ്വന്തം സഹോദരങ്ങൾ അസൂയ നിമിത്തം പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ടു. പൊട്ടക്കിണറ്റിൽ കിടന്ന ജോസഫ് നോക്കാൻ മേളിലോട്ടേ നോക്കാനുള്ളൂ, നിലവിളിക്കുകയാണ്. അന്ന് രാത്രിയിൽ സഹോദരന്മാർക്ക് സ്വസ്ഥത വന്നില്ല. ജോസഫിനെ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്തിട്ട് മിസ്രയീമ്യർക്ക് അടിമയായി വെള്ളിക്കാശിന് വിറ്റു. മിസ്രയീമ്യ അടിമച്ചന്തയിൽ വസ്ത്രരഹിതനായി വിൽക്കുവാൻ നിൽക്കുന്ന ആളുകൾ വിലക്ക് മേടിക്കാൻ നിൽക്കുന്ന ഒരു അടിമയായി ആ മാർക്കറ്റിൽ ജോസഫ് നിൽക്കുമ്പോഴും, ജോസഫ് പൊട്ടക്കിണറ്റിൽ കിടക്കുമ്പോഴും ദൈവം ജോസഫിന് അനുകൂലമായിരുന്നു.
Amen. Hallelujah.
ചിന്തിക്കരുത് ദൈവത്തിന്റെ അനുകൂലത, ദൈവത്തിന്റെ കരുണ നിങ്ങളെ വിട്ടുപോയെന്ന്.
സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപ്പാർക്കും, അവന്റെ ദയയോ ജീവപര്യന്തമുള്ളത്.
Amen.
English എഴുതിയിരിക്കുന്നത് is favor for ever.
Amen.
That is an everlasting one.
Amen.
മോശെ, നിന്നെ ദൈവത്തിന് ഇഷ്ടപ്പെട്ടാൽ, ദൈവത്തിന് മോശെ നിന്നോട് സ്നേഹമാണെങ്കിൽ, ഇനി ഏതൊക്കെ ഫറവോയല്ല, ആരൊക്കെ നിനക്ക് വിരോധം. ആ പ്രിയത്തിന്റെ പേരാ പ്രിയപ്പെട്ടവരെ ദൈവത്തിന്റെ അനുകൂലത. ഞാൻ ഇവിടെ ഇരിക്കുന്ന ചിലരോട് ഉറക്കെ പറയുകയാണ്, at any situations, at any circumstances you are facing today, the Lord Almighty is with you. The mighty God is with you. സർവശക്തനാകുന്ന ദൈവം, സർവജ്ഞാനിയാകുന്ന ദൈവം, സർവവല്ലഭനാകുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പൊട്ടക്കിണർ നിങ്ങളുടെ അവസാനമല്ല.
Amen.
ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മിസ്രയീമി അടിമച്ചന്ത നിങ്ങളുടെ അവസാനമല്ല.
Amen.
ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ കള്ളക്കഥകളുടെയും ആരോപണങ്ങളുടെയും കാരാഗ്രഹം നിന്റെ അവസാനമല്ല.
Amen.
ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിനക്കു വേണ്ടി ദൈവം വെച്ചിരുന്ന ഒരു ചെയറുണ്ടല്ലോ, നീ സ്വപ്നത്തിൽ കണ്ട, ദർശനത്തിൽ കണ്ട ഒരു വെളിപ്പാടുണ്ടല്ലോ, നിന്റെ വെളിപ്പാടിൽ നിന്റെ ദർശനത്തെ പൂർത്തീകരിച്ച് ദൈവം നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന സ്ഥലത്ത് എന്റെ ദൈവം എത്തിച്ചിരിക്കും.
Yes, yes.
അത് ദൈവത്തിന്റെ ഫേവറാണ്.
Amen. I receive it.
സ്വന്തം കുടുംബക്കാരും വീട്ടുകാരും വരെ എഴുതി തള്ളി സ്വന്തം അപ്പനോട് തന്റെ സഹോദരൻ മരിച്ചുപോയി എന്ന വാർത്ത അറിയിച്ച് അപ്പനോടും അമ്മയോടും നോ മോർ ജോസഫ്, ജോസഫ് ഇല്ല, അവൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞ ആടിന്റെ ചോര ഉടുപ്പിൽ പുരട്ടി കൊണ്ടുവന്ന് കാണിച്ച് ജോസഫ് മരിച്ചു എന്ന് പറഞ്ഞെടുത്ത് തീർന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞെടുത്ത് അതേ സഹോദരങ്ങളെ മിസ്രയീമിൽ സുഭിക്ഷിത ഉണ്ടായ, പ്രോസ്പെറിറ്റി ഉണ്ടായ സമയത്ത് ജോസഫിന്റെ സഹോദരങ്ങളെ മിസ്രയീമിൽ കൊണ്ടുവരുമ്പോൾ സഹോദരങ്ങൾ വരുന്ന കാഴ്ച മട്ടുപ്പാവിൽ നിന്ന് ജോസഫ് കാണുമ്പോൾ അവർ ഗോതമ്പിന് വേണ്ടി, ആഹാരത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ജോസഫ് രാജ്യം ഭരിക്കുന്ന കാലത്ത് ജോസഫിനെ ആശ്രയിക്കാൻ കടന്നു വരുമ്പോൾ ബെന്യാമീനെ കണ്ടപ്പോൾ ചങ്ക് തകർന്ന് ഓടിപ്പോയി മുഖം ഭിത്തിയോട് ചേർത്ത് വെച്ച് ജോസഫ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരുപക്ഷെ പറഞ്ഞത് ഇതായിരിക്കും, എൻ്റെ ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്?
Amen.
എന്റെ ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്?
Amen. Hallelujah.
വഴിയോര കച്ചവടക്കാരനായ അബ്രഹാമേ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടാൻ പറഞ്ഞപ്പോൾ എങ്ങോട്ടാന്ന് ചോദിക്കാതെ ദൈവം പറഞ്ഞ വാക്കിൽ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച ദൈവമനുഷ്യനെ, നിന്റെ സഹോദരി പുത്രനായ ലോത്തും കുടുംബക്കാരെല്ലാം നിനക്ക് കൈവശമായി കിട്ടിയ പ്രോപ്പർട്ടികൾ പോലും വസ്തുക്കൾ പോലും നിന്റെ കയ്യിൽ നിന്ന് അടിച്ചെടുത്ത് ഒന്നുമില്ലാത്തവനായി നീ ഇറങ്ങിത്തിരിക്കുമ്പോൾ യഹോവ നിനക്ക് പ്രത്യക്ഷമായിട്ട് പറഞ്ഞില്ലേ, അബ്രഹാമേ നീ എഴുന്നേറ്റ് തലപൊക്കി നോക്ക്. ലോത്ത് കൊണ്ടുപോയതോ, ആമീൻ സോദോമ്യർ കൊണ്ടുപോയതോ, കുടുംബക്കാർ കൊണ്ടുപോയതോ ഒന്നും നോക്കണ്ട. നീ എഴുന്നേറ്റ് തലപൊക്കി നോക്ക് മോനെ. കിഴക്കോട്ട് നോക്ക്, തെക്കോട്ട് നോക്ക്, വടക്കോട്ട് നോക്ക്, പടിഞ്ഞാറോട്ട് നോക്ക്.
Yes,
നീ കാണുന്ന ഈ ഭൂമികളെല്ലാം ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരുമെന്ന് എന്റെ ദൈവം വാഗ്ദത്തം ചെയ്തില്ലേ?
Yes. Amen. Amen.
ആമീൻ. ലോത്ത് മുഴുവൻ കൈവശപ്പെടുത്തി, ആമീൻ, നല്ല ഭൂമി കൈവശപ്പെടുത്തി, ആമീൻ, നീരോട്ടമുള്ളത് കൈവശപ്പെടുത്തി അബ്രഹാമിനൊന്നും ലഭിക്കാതെ ഇറങ്ങുമ്പോൾ അബ്രഹാം പറഞ്ഞു, എനിക്ക് നിന്റെ പക്കൽ നിന്നൊന്നും വേണ്ട, നീ തന്ന കുറഞ്ഞു പോകും മോനെ. ആമീൻ. അബ്രഹാം ഇറങ്ങിയപ്പോ ദൈവം പറയുകയാണ്, മനുഷ്യനിൽ നിന്ന് ലഭ്യമാകേണ്ട ചിലത്, തട്ടിയെടുക്കേണ്ട ചിലത് വേണ്ടെന്ന് വെച്ചപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, ഇനി നിന്റെ കയ്യിൽ ഒരു പ്രമാണമല്ല, ഈ ഭൂമി മുഴുവനും.
Yes. Woo! I receive it.
ഇതിനകത്തിരിക്കുന്നവരോട് പറയുന്നു, ദൈവത്തിൽ ആശ്രയിച്ചോണ്ട് ചിലതൊക്കെ വിട്ടുകൊടുക്കുന്നവർ വിജയിക്കും.
Yes. Amen.
പിടിച്ചെടുത്തവർ മാത്രമല്ല ശക്തന്മാർ, ദൈവത്തിൽ ആശ്രയിച്ച് ചിലതൊക്കെ വിട്ടുകൊടുത്തില്ലേ? എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, എന്നെ എൻ്റെ മക്കളെയും ദൈവം കരുതിക്കോളും, എൻ്റെ കുടുംബത്തിന്റെ കാര്യം എൻ്റെ ദൈവം നോക്കിക്കോളും, എനിക്ക് വേണ്ടത് എൻ്റെ ദൈവം എനിക്ക് തന്നോളും എന്ന് വിശ്വസിച്ച് ചിലത് ഇറങ്ങി തിരിച്ചില്ലേ?
Amen.
ആമേൻ. എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കുമെന്ന് വാഗ്ദത്തം ചെയ്തവൻ മാനിക്കും.